സ്കൂൾ തുറന്നപ്പോഴേക്കും തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. വയനാട് മൂലങ്കാവ് സ്കൂളിൽ റാഗിങ്ങിനിടെ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റതിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടു. സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. പരിക്കേറ്റ ശബരിനാഥ് ഇപ്പോഴും ചികിത്സയിലാണ്.
മൂലങ്കാവ് സർക്കാർ ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ശബരിനാഥന് റാഗിങ്ങിനിടെ ക്രൂരമർദ്ദനമേറ്റ സംഭവം അതീവ ഗൗരവതരം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. സംഭവത്തിൽ അഡീഷണൽ വിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷണം നടത്തും. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും മന്ത്രി 24നോട് പറഞ്ഞു.
ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമായി തന്നെ ഗവൺമെന്റും വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റും കാണുകയാണ്. SP-യുമായി കാര്യങ്ങൾ സംസാരിച്ചു. SP വളരെ ഗൗരവത്തോടുകൂടി തന്നെ ഈ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള സമഗ്രമായ ഒരു അന്വേഷണം പുറത്തുള്ള ആൾക്കാർ തന്നെ നടത്തണം എന്നുള്ളതുകൊണ്ട് അഡീഷണൽ വിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ അബൂബേക്കറിനെ ഇക്കാര്യം അന്വേഷിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പ്രിൻസിപ്പൽ അധ്യക്ഷനായ ഏഴംഗ സമിതിയെ നിയോഗിച്ചു.
അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കൂടുതൽ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ രണ്ട് കുട്ടികളാണുള്ളത്. ബാക്കി ശബരിനാഥ് പറഞ്ഞിട്ടുള്ള 6 കുട്ടികളുണ്ട് എന്ന് ഉൾപ്പെടെ പറയുന്നുണ്ട്. ആറോ അതിലധികമോ അതല്ല എങ്ങനെ ഏതൊക്കെ രീതിയിലാണുള്ളത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ.
മർദ്ദനത്തിനിരയായ കുട്ടിയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഗുരുതര പരിക്കുണ്ടായിട്ടും ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടർ കുട്ടിയെ നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്യാൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ശബരിനാഥന്റെ കുടുംബം. 24 വയനാട്.